നീ എന്താടാ ഇങ്ങനെയാണോടാ വണ്ടി സ്റ്റിയറിംഗ് പിടിച്ച് ഓടിക്കുന്നത്?
അതെ, എന്താ കുഴപ്പം?
നീ വണ്ടി ഒന്ന് സൈഡ് ഒതുക്കി നിർത്തിക്കേ, ഫുള്ളായിട്ടൊന്ന് ഓടിച്ചേ. നീ ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത്? ഇത് ലോറിയോ മറ്റോ ആണോ? ഇവിടെ ഒരു എയർ ബാഗ് ഇരിക്കുന്നത് നിനക്കറിയാവോ? അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള കൂട്ടുകാരുണ്ടായിരിക്കും ഇങ്ങനെ കൈ പിടിച്ച് ഓടിക്കുന്നവര്. ഇങ്ങനെ കൈ പിടിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ആക്സിഡന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഈ എയർ ബാഗ് പൊട്ടുകയും അന്നേരം തന്നെ നമ്മുടെ ഈ കയ്യും കൂടെ കൂടി ചേർന്ന് നമ്മൾ ഇങ്ങോട്ട് എയർ ബാഗ് അടിച്ചു കഴിയുമ്പോൾ നമ്മുടെ കൈ ഒടിയാൻ ചാൻസ് കൂടുതലാണ്. കൈ ഒടിയോ അതുപോലെ തന്നെ മുഖത്തെ ഇഞ്ചുറി ആകാനും പരിക്കുകൾ പറ്റാനും നമ്മുടെ കണ്ണിനൊക്കെ പരിക്ക് പറ്റാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയല്ല നമ്മൾ ശരിയായ രീതി വണ്ടി ഓടിക്കേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇവിടെ നമ്മുടെ ഈ സ്റ്റിയറിംഗിന്റെ അൻപത്, ഇപ്പൊ നമ്മുടെ ക്ലോക്കിന്റെ ഇത് നോക്കുക, അൻപതും ഇത് പത്തും, ഈ കണക്ക് നോക്കിയിട്ടാണ് നമ്മൾ സ്റ്റിയറിംഗ് നമ്മൾ പിടിക്കേണ്ടത്, ശരിയായ രീതി നമ്മൾ പിടിക്കേണ്ടത്. ഈ വണ്ടിയുടെ ഫിയേറ്റിൻ്റെതാണ് ഒരു ഡിസൈൻ തന്നെ അവിടെ ചെയ്തിട്ടുണ്ട്, നമ്മൾ കൈ പിടിക്കേണ്ടത്. ഇതുണ്ട്, രണ്ട് സൈഡിലായിട്ട് ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എല്ലാ വണ്ടിയുടെ നമ്മൾ പിടിച്ചത് ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ തിരിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെയാണ്. ഇപ്പൊ റൈറ്റ് തിരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെയാണ് വണ്ടി തിരിക്കേണ്ടത്. ഇപ്പൊ ലെഫ്റ്റിലോട്ടാണെങ്കിലും നമ്മൾ ഇങ്ങനെയാണ് തിരിക്കേണ്ടത്. കണ്ടോ, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ശരിയായ രീതിയിൽ നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. ഇല്ല നമ്മളൊരു ആക്സിഡന്റ് ആയി കഴിയുമ്പോഴത്തോടെ നമ്മൾ ഈ എയർ ബാഗും കൂടെ കൂട്ടി നമ്മുടെ കൈ ഇങ്ങനെ പിടിച്ച് അടിച്ചു കഴിഞ്ഞാൽ മൊത്തം ഓടിക്കാൻ നമ്മുടെ കൈ തൊടിയാൻ ചാൻസ് കൂടുതലാണ്. ഇങ്ങനെയാകുമ്പോഴത്തോടെ നമ്മളിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈക്ക് ഒരിക്കലും പറ്റത്തില്ല.